ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ കഥ മനുഷ്യൻ്റെ അത്യാഗ്രഹത്തെക്കുറിച്ചുള്ളതാണ്. കടുവയുടെ സ്വർണവള. ഒരു ഗ്രാമത്തിൻ്റെ അതിര് നദിയാണ്. നദിക്കപ്പുറത്ത് ഒരു വലിയ കാടുണ്ട്. നദീതീരത്തുള്ള വഴിയിലൂടെ പോകുന്ന വഴിയാത്രക്കാർ ഒരു കാഴ്ച കണ്ടു. എന്താണ് അവർ കണ്ട കാഴ്ച? ഒരു കടുവ നദിയുടെ മറുകരയിലിരുന്ന് വഴിയാത്രക്കാരെ വിളിക്കുന്നു. അത്ഭുതകരമായ കാഴ്ചയാണ്. കടുവ നദിയുടെ മറുകരയിലിരുന്ന് വഴിയാത്രക്കാരെ വിളിക്കുന്നു. കടുവയുടെ ഒരു കയ്യിൽ കുറച്ചു പുല്ലും മറ്റേ കയ്യിൽ ഒരു സ്വർണവളയുമുണ്ട്. കടുവ പറയുന്നു, വഴിയാത്രക്കാരാ വരൂ, ഈ സ്വർണവള കൊണ്ടുപോകൂ. കടുവ പറയുകയാണ്. വഴിപോക്കർ എല്ലാവരും അല്പനേരം നോക്കി നിന്ന ശേഷം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആരും കടുവയുടെ അടുത്തേക്ക് പോയില്ല. എല്ലാവർക്കും ഭയമായിരുന്നു. വള വാങ്ങാൻ പോയാൽ കടുവ അവരെ കൊന്നു തിന്നുമെന്ന് അവർക്കറിയാമായിരുന്നു. വഴിയാത്രക്കാരാ വരൂ, ഈ സ്വർണവള കൊണ്ടുപോകൂ. കടുവ പിന്നെയും വിളിച്ചു. സന്ധ്യയാകാറായി, ആരും വന്നില്ല. ഒരു മനുഷ്യൻ കടുവയുടെ കയ്യിലെ വള കണ്ടു. അത് കിട്ടിയാൽ കൊള്ളാമെന്ന് അയാൾക്ക് തോന്നി. പക്ഷേ നദിയിൽ വെള്ളമുണ്ട്. വെള്ളത്തിനടിയിൽ വല്ല ഗർത്തവുമുണ്ടെങ്കിൽ താൻ മുങ്ങിച്ചാവുകയില്ലേ? വേണ്ട, വള വേണ്ട. അയാൾ നടന്നു നീങ്ങി. കുറച്ചു നടന്നപ്പോഴേക്കും കടുവയുടെ മധുരമായ ശബ്ദം അയാൾ വീണ്ടും കേട്ടു. വഴിയാത്രക്കാരാ വരൂ, ഈ സ്വർണവള കൊണ്ടുപോകൂ. വഴിയാത്രക്കാരൻ തിരിച്ചു വന്ന് നദിയിലിറങ്ങി. നദിക്ക് ആഴം കുറവാണ്. കടുവയുടെ സമീപത്തേക്ക് അയാൾ നടത്തം തുടങ്ങി. കടുവ മനുഷ്യനെ പിടിച്ച് തിന്നുന്ന ജീവിയാണെന്ന് അയാൾക്കറിയാം. എങ്കിലും കടുവയ്ക്ക് പിടികൊടുക്കാതെ വള വാങ്ങി നദിയിലൂടെ ഇപ്പുറം കടക്കാൻ അയാൾ തീരുമാനിച്ചു. അയാൾ വെള്ളത്തിലൂടെ നടന്ന് കടുവയുടെ തൊട്ടടുത്തെത്തി കൈനീട്ടി. അപ്പോൾ കടുവ എന്ത് ചെയ്തു? കടുവ പിറകോട്ട് നീങ്ങി. വഴിപോക്കൻ ആർത്തിയോടെ അതിനൊപ്പം നീങ്ങി. അവൻ മറുകരയിലെത്തി. മനുഷ്യൻ കടുവയുടെ അരികിലായി. അങ്ങനെ കടുവയുടെ തന്ത്രം ഫലിച്ചു. കടുവ ഉടനെ ചാടി വീണ് അയാളെ പിച്ചിക്കീറി കടിച്ചു വലിച്ചു കൊന്നു തിന്നു. ഇതിനെന്താണ് മനസ്സിലായത്? നല്ല കഥയല്ലേ?